ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. സൂചിപ്പാറ കാന്തൻപാറ മേഖലയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കിട്ടിയത്. ജനകീയ തെരച്ചിൽ അവസാനിച്ചു. ഞായറാഴ്ച വീണ്ടും തുടരും. വിവരങ്ങൾ അവിടെ നിന്നും വാർത്ത തയ്യാറാക്കിയ ബി ജോണിന്റെ റിപ്പോർട്ട് കാണാം.
വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ടുള്ള പ്രദേശങ്ങളിൽ 11-ാം ദിവസത്തെ പരിശോധനകൾ തെരച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ള ജനകീയ തെരച്ചിലായിരുന്നു, ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിലായിരുന്നു, അതാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മുണ്ടക്കൈ ഭാഗത്ത് രണ്ടിടങ്ങളിൽ ദുർഗന്ധം അതിരൂക്ഷമായി വന്നതിനെ തുടർന്ന് രണ്ട് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ചൂരൽമലയുടെ മുകൾ ഭാഗത്ത്, അതായത് ഇതിന്റെ ഏറ്റവും മുകളിൽ ഏറ്റവും റിസ്കി ആയിട്ടുള്ള പ്രദേശമാണ് സൂചിപ്പാറ പ്രദേശം. അവിടെ നിന്നാണ് 4 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ലഭിച്ചിരിക്കുന്നത്. അത് ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള പരിശോധന ഈ വനം വകുപ്പ്, ഒപ്പം തന്നെ NDRF തുടങ്ങിയിട്ടുള്ള വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് അവിടെ പരിശോധനകൾ നടന്നിരുന്നത്. ആ പരിശോധനയിലാണ് 4 മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടുന്ന് ഈ വെള്ളം ഒഴുകി വന്ന് തടികളും പാറക്കൂട്ടങ്ങളും കെട്ടി നിൽക്കുന്ന ഒരു ഇടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ആ പാറക്കൂട്ടങ്ങളുടെയും തടികളുടെയും ഇടയിൽ നിന്നുമാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നെന്തായാലും 11 മണിയോടുകൂടി തന്നെ ഇവിടുത്തെ പരിശോധനകൾ അവസാനിപ്പിക്കാനായിട്ടുള്ള തീരുമാനമായിരുന്നു, തെരച്ചിൽ അവസാനിപ്പിക്കാനുള്ള തീരുമാനമായിരുന്നു. കാരണം നാളെയാണ് പ്രധാനമന്ത്രി ഈ ദുരന്ത പ്രദേശം സന്ദർശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനായി ഈ പ്രദേശം നാളത്തേക്കുള്ള ചുമതലയിലുള്ള സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് തന്നെ വന്നിരുന്നു. അവരവരുടെ ഡ്യൂട്ടി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ പ്രദേശം അവരുടെ ഒരു നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും. ഇങ്ങോട്ടേക്ക് മറ്റാരെയും തന്നെ പ്രവേശിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള സാധ്യതകളും കാണുന്നുമില്ല. ഒപ്പം ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നാളെ പ്രധാനമന്ത്രി വരുന്ന ദിവസം തെരച്ചിൽ ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ക്യാമ്പുകളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകളെ എത്തിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ജനകീയ തെരച്ചിൽ നടത്തിയിരുന്നത്. ആ ജനകീയ തെരച്ചിൽ അത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് 11 മണി വരെ, ഏതാണ്ട് 3-4 മണിക്കൂർ മാത്രമാണ് അത്തരത്തിൽ ഒരു പരിശോധന നടന്നിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു നിലയ്ക്ക് ഉള്ള കാര്യങ്ങൾ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് 130-ൽ പരം ആളുകളാണ് ഇത്തരത്തിൽ തെരച്ചിലിന് വേണ്ടി തങ്ങൾ സന്നദ്ധരാണെന്ന് അറിയിച്ചതിൽ 30 പേര് മാത്രമാണ് ഇത്തരത്തിൽ ഈ തെരച്ചിലിന് ഇന്ന് സാധ്യത ഉണ്ടായിരുന്നത്. അടുത്ത ദിവസവും ഇതുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിലുകൾ ഉണ്ടാവും. അതായത് നാളെ തെരച്ചിലുണ്ടായിരിക്കില്ല, ഞായറാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആളുകളെ കൂടുതൽ എത്തിച്ചുകൊണ്ടുവരുന്ന തെരച്ചിൽ ഉണ്ടാവും. ഇന്നത്തെ തെരച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. 4 മൃതദേഹം ഇന്ന് സൂചിപ്പാറ പ്രദേശത്ത് നിന്നും ലഭ്യമായിട്ടുണ്ട്.